മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തെ തുടർന്ന് പ്രതിഷേധങ്ങൾ ഒരു വഴിക്ക് നടക്കുകയാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചെങ്കിലും വിശ്വാസയോഗ്യമല്ല എന്നാണ് പൊതു അഭിപ്രായം. മുഖ്യമന്ത്രിയുടെ അഭിമുഖം PR agency ഒരുക്കിയതാണെന്ന് വെളിപ്പെടുത്തിയെങ്കിലും സിപിഎമ്മും സർക്കാരും മൗനത്തിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് പൊതുപരിപാടികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തെങ്കിലും PR അഭിമുഖത്തെക്കുറിച്ച് മിണ്ടിയില്ല. ഇംഗ്ലീഷ് മാധ്യമങ്ങളുമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി അഭിമുഖം ഏർപ്പാട് ചെയ്ത കൈസൺ എന്ന PR സ്ഥാപനത്തിൽ മാവേൻ എന്ന കമ്പനി വഴി റിലയൻസിന് 76% ഓഹരി പങ്കാളിത്തമുണ്ടെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ബിജെപിയിൽ അടിമപ്പെട്ടിരിക്കുകയാണ് എന്നാണ് രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്ന പ്രധാന വിഷയം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിക്കും സഖ്യകക്ഷികൾക്കും വേണ്ടി പിന്നിൽ നിന്നും പ്രവർത്തിക്കുന്ന PR ഏജൻസിയാണ് കൈസൺ എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ബിജെപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന PR agency എങ്ങനെ പിണറായി വിജയന്റെ ഓഫീസിനകത്ത് കടന്നുകൂടിയെന്നും രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. ബിജെപി നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണമാണ് പിണറായി വിജയൻ ഈ ഏജൻസിയെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. മുഖ്യമന്ത്രി ജനങ്ങളോട് പറയുന്ന ഓരോ വാചകങ്ങളും വാക്കുകളും വരെ ഈ ഏജൻസിയാണ് നിശ്ചയിക്കുന്നത്. കൂടാതെ മലപ്പുറത്തെയും ന്യൂനപക്ഷ സമുദായത്തെയും തുറന്നടിച്ചു കാണിക്കുക എന്നത് ബിജെപിയുടെ അജണ്ടയാണ്. ആ അജണ്ടയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ദ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖത്തിലൂടെ സംഘപരിവാർ നിർവഹിച്ചിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് ഇടനില വഹിച്ച റിലയൻസ് പ്രതിനിധി ടി.ഡി. സുബ്രഹ്മണ്യന് സിപിഎം നേതാക്കളുമായി അടുത്ത ബന്ധം കണ്ടെത്തിയിരുന്നു. ഹരിപ്പാട് മുൻ എംഎൽഎ ടി.കെ. ദേവകുമാറിന്റെ മകനാണ് സുബ്രഹ്മണ്യൻ. ദേശീയ നേതൃത്വത്തിലുള്ള സിപിഎം നേതാക്കളുമായി ഉൾപ്പെടെ ഇയാൾക്കുള്ള അടുപ്പമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി PR ദൗത്യം ഏൽപ്പിക്കുന്നത് വരെ എത്തിയത്. സമീപകാലത്തെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട കുറിപ്പ് അഭിമുഖത്തിന് മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് PR ഏജൻസിക്ക് കൈമാറിയിരുന്നു. കേരളത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കൂടി അഭിമുഖത്തിൽ ഉൾപ്പെടുത്തണമെന്ന സുബ്രഹ്മണ്യൻ ഹിന്ദു റിപ്പോർട്ടറോട് അഭ്യർത്ഥിച്ചു എന്നാണ് പറയുന്നത്. മലപ്പുറം പരാമർശത്തിന്റെ പേരിൽ അഭിമുഖം വിവാദമായപ്പോൾ പത്രത്തിന്റെ ഓൺലൈൻ എഡിഷനിൽ അത് പിൻവലിപ്പിക്കാനായിരുന്നു ആദ്യ ശ്രമം. വഴങ്ങാതിരുന്നതിനാൽ അഭിമുഖം തെറ്റാണെന്ന് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രസ് സെക്രട്ടറി പത്രാധിപർക്ക് കത്ത് നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് തന്നെ മാധ്യമങ്ങൾക്ക് കൈമാറി. തൊട്ടു പിന്നാലെ അഭിമുഖത്തിന് ഏജൻസിയുടെ ഇടപെടൽ വ്യക്തമാക്കി ദ ഹിന്ദു രംഗത്ത് വന്നു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ. ഉടഞ്ഞ വിഗ്രഹമാണ് പിണറായി വിജയനെന്നും ആ മുഖം മിനുക്കാൻ ഇനി ഒരു PR ഏജൻസിക്കും ആവില്ല എന്നും അദ്ദേഹം പറയുന്നു. പിണറായി വിജയൻ പൂർണ്ണമായും ബിജെപിക്ക് അടിമപ്പെട്ട് സംഘപരിവാറിന്റെ ജുഹായായി മാറിയിരിക്കുകയാണ്. ബിജെപിക്ക് വേണ്ടി കടുത്ത ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ച് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ ഒറ്റിക്കൊടുക്കുകയാണ് പിണറായി എന്നും രമേശ് ചെന്നിത്തല കടന്നാക്രമിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ കൂട്ടാൻ PR ഏജൻസിയുടെ സഹായമുണ്ടെന്ന് കോവിഡ് കാലം മുതലുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ യുഡിഎഫിനെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ എൽഡിഎഫിനെയാണ് പിന്തുണയ്ക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ തങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് നന്നായി അറിയാവുന്ന യുഡിഎഫ് ബോധപൂർവം ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞത്. ഇടതുപക്ഷം ആർഎസ്എസിനോട് മൃദു സമീപനം പുലർത്തുന്ന എന്ന വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ പ്രചാരണം രാഷ്ട്രീയ നേട്ടം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. വർഗീയ വിഭജനം പ്രോത്സാഹിപ്പിക്കുന്നത് മറ്റു തീവ്രവാദ ഘടകങ്ങളും ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമെങ്കിലും ബിജെപിയുമായി കൈകോർത്താണ് മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണം.